ദുരൂഹ സാഹചര്യത്തിൽ യുവതി പൊള്ളലേറ്റ് മരിച്ചു. തോപ്രാംകുടി പുത്തേറ്റ് ഷിജി ഷാജിയാണ് മരണമടഞ്ഞത്. ഇന്ന് ഉച്ചതിരിഞ്ഞ് 3 മണിയോടെ തോപ്രാംകുടിയിലെ വീട്ടിൽ വെച്ചായിരുന്നു സംഭവം. മുരിക്കാശ്ശേരി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ദുരൂഹ സാഹചര്യത്തിലാണ് യുവതി പൊള്ളലേറ്റ് മരിച്ചത്. തോപ്രാംകുടി ടൗണിൽ പലചരക്ക് കട നടത്തുന്ന പുത്തേട്ട് ഷാജിയുടെ ഭാര്യ ഷിജിയാണ് മരിച്ചത്. 45 വയസ്സാണ് പ്രായം. മർച്ചന്റ് അസോസിയേഷൻ വനിതാ വിംഗ് തോപ്രാംകുടി യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു ഷിജി. ഇന്ന് ഉച്ചതിരിഞ്ഞ 2 മണിയോടുകൂടി തോപ്രാംകുടിയിൽ ഇവരുടെ വീട്ടിലാണ് സംഭവം. ഷിജിയുടെ നിലവിളി കേട്ട തൊട്ടടുത്ത മുറിയിലുണ്ടായിരുന്ന മാതാവ് എത്തിയപ്പോഴാണ് ഷിജിയുടെ ശരീരത്തിൽ തീ പടർന്നതായി കാണുന്നത്. മാതാവ് അലമുറയിട്ടതോടുകൂടി വഴിയാത്രികരും അയൽവാസികളും ഓടിയെത്തി തീയണച്ചു എങ്കിലും അതീവ ഗുരുതരമായി പൊള്ളലേറ്റിരുന്നു. തുടർന്ന് idukki മെഡിക്കൽ കോളേജിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. മണ്ണെണ്ണ, ടിന്നർ പോലെയുള്ള ദ്രാവകമാണ് അഗ്നിബാധയ്ക്ക് കാരണമെന്നും ആത്മഹത്യയാണോ അപകടമാണോ എന്ന് കൂടുതൽ അന്വേഷണവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ലഭ്യമായാലേ സ്ഥിരീകരിക്കുവാൻ കഴിയുകയുള്ളൂ മുരിക്കാശ്ശേരി പോലീസ് പറയുന്നു. മൃതദേഹം idukki മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നാളെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായ ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. വെൺമണി വള്ളിയോടത്ത് കുടുംബാംഗമാണ് ഷിജി. റോസ്മരിയ, കിരൺ, അന്നാമരിയ എന്നിവരാണ് മക്കൾ. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.